അസ്സലാമു അലൈക്കും, welcome back to my channel vibes with Shana. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിൽ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കുറച്ച് ചെമ്പരത്തികളെ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടായിട്ട് കൂടണേ. എന്റെ വീട്ടിൽ ഞാൻ രണ്ട് തരം ചെമ്പരത്തി വെറൈറ്റികളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മുടെ നാടൻ വെറൈറ്റി, നമ്മുടെ നാട്ടിലുകളിൽ സുലഭമായി കാണുന്ന നാടൻ വെറൈറ്റിയും, പിന്നെ ഒന്ന് ഹൈബ്രിഡ് വെറൈറ്റി കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ഞാൻ നഴ്സറികൾ നഴ്സറികളിൽ നിന്നും മറ്റും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, എന്നാലും കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെറൈറ്റി വന്നിട്ടുള്ളത് ഇത് നാടൻ ഇനത്തിൽ വരുന്ന ഒരു ചെമ്പരത്തീനാണ് കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക് കളറാണ് കണ്ടോ. ചെറിയ ചെറിയ പൂക്കളാണെങ്കിലും ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ ഇവ. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ നാടൻ ചെമ്പരത്തി, ചുവന്ന നാടൻ ചെമ്പരത്തി, നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഒരുപാട് യൂസസ് ഉള്ള ഒരു ചെമ്പരത്തീനാണിതല്ലേ. അപ്പോൾ ഇത് ചെമ്പരത്തി നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ചുവന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. നാടൻ വെറൈറ്റി എനിക്ക് പൊതുവെ ഇഷ്ടമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പൂക്കൾ തരും. മാത്രമല്ല ചെമ്പരത്തിയാണെന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റ് അല്ല ചെമ്പരത്തി. പക്ഷേ ഒരുപാട് പൂക്കളുണ്ടാവും, നമ്മുടെ ഗാർഡൻ തന്നെ നല്ല മനോഹരമായിട്ട് കാണും. എനിക്ക് പൊതുവെ ചെമ്പരത്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഭ്രാന്തൻ്റെ പൂ എന്നൊക്കെ പറയുകയാണെങ്കിലും ഒരു നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. എന്ത് ഭംഗിയാണ് ചെമ്പരത്തി കാണാൻ. പിന്നെ അതുമല്ല നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ഉണ്ട് കേട്ടോ. ഈ നാടൻ ചെമ്പരത്തി, ഈ ചുവന്ന ചെമ്പരത്തി കൊണ്ട് നമുക്ക് നമ്മുടെ താളി, നമ്മുടെ ഇതിൻ്റെ ഇല കൊണ്ടും പൂവുകൊണ്ടും താളിയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ മുടിക്ക് മുടി സംരക്ഷണത്തിന് ഒരുപാട് ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല യെല്ലോ കളറാണ്. നമുക്കറിയാം ഇങ്ങനത്തെ കളറൊക്കെ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിയിലേ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഹൈബ്രിഡ് വെറൈറ്റി നാടൻ ചെമ്പരത്തിനേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കെയർ കൊടുക്കണമെങ്കിലും പക്ഷേ നന്നായിട്ട് ഫ്ലവറിങ് തരും കേട്ടോ. ഇത് കണ്ടോ, നല്ല ലൈറ്റ് യെല്ലോ കളറാണ്. ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പൂവ് തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടിപ്പോവത്തില്ല. മാത്രമല്ല നല്ല ഭംഗിയുള്ള വലിയ വലിയ പൂക്കളായിരിക്കും ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഉണ്ടാവുക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് പ്ലാന്റ് ആണ്, ഹൈബ്രിഡ് Hibiscus ആണ്. ഇത് കണ്ടോ, നല്ല ഓറഞ്ച് റെഡിഷ് കളറാണ് കേട്ടോ. നമ്മുടെ ചാമ്പക്ക നിറം എന്നൊക്കെ പറയാൻ പറ്റും, വീഡിയോയിൽ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ നല്ലൊരു ഓറഞ്ച് റെഡിഷ് കളറാണ് ഇതിനുള്ളത്. നല്ല ഭംഗിയുള്ള പൂവാണ്, ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. നല്ല ഭംഗിയല്ലേ കാണാനിത്. അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ പൂവ് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുമല്ല അത് ചെറിയ ചെറിയ പ്ലാന്റ് ആയിരിക്കും. ഒരുപാട് നാടൻ വെറൈറ്റീനെ പോലെ കാട് പിടിച്ച് വളരത്തില്ല. ചെറിയ ചെറിയ കുറ്റി കുറ്റി പ്ലാന്റ് ആയിരിക്കും. പക്ഷെ നിറയെ പൂക്കളും മൊട്ടും ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മൊട്ട് തന്നെ കാണാൻ, പൂവിൻ്റെ ചെമ്പരത്തിൻ്റെ മൊട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് അധികം നമ്മുടെ നാടൻ വെറൈറ്റിയെ അപേക്ഷിച്ച് ഇവയ്ക്ക് സൂര്യപ്രകാശം അധികം വേണ്ട കേട്ടോ.
നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തികൾക്ക് വളരെ കുറഞ്ഞ സൂര്യപ്രകാശം മതി. പക്ഷേ നാടൻ വെറൈറ്റിക്ക് നല്ല സൂര്യപ്രകാശം ഉണ്ടാവുകയാണ് നല്ലത്. കാരണം നാടൻ വെറൈറ്റി സൂര്യപ്രകാശം നന്നായിട്ടുള്ളവയിൽ ഉള്ള ഭാഗത്ത് നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവും. ഇവയെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. കണ്ടോ, നല്ലൊരു ഓറഞ്ച് കളറുള്ളത്. ഞാൻ പിക്ക് കൊടുത്തിട്ടുള്ളൂ, വീഡിയോ ആക്കി എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച്
ഇതുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് കണ്ടോ, ലൈറ്റ് റോസ് കളറാണ്. പിന്നെ ഇതൊരു വേറെ നാടൻ വെറൈറ്റിയാണ്, ഒരു റോസ് പൂ പോലെ ഉണ്ടച്ച് നിൽക്കുന്ന ഒരു ചെമ്പരത്തി ഇനമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ട പൂ പോലെ ആയതുകൊണ്ട് ഞങ്ങളിതിനെ ഒരു ഉണ്ട ചെമ്പരത്തി എന്നൊക്കെ ഞങ്ങൾ നാടുകളിൽ ഇതിനെ പറയാറുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. അതിൻ്റെ മുട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വിരിഞ്ഞ് നിൽക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അധികം ചിലവില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ നാടൻ ഇനത്തിൽ വരുന്ന ചെമ്പരത്തി. അതുപോലെ തന്നെ ഏത് കാലത്തും വേനൽക്കാലമായാലും മഴക്കാലമായാലും നന്നായിട്ട് ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റും കൂടി ആയതുകൊണ്ട് നമ്മുടെ ഗാർഡൻ തന്നെ നന്നായിട്ട് ഭംഗിയിൽ നിൽക്കാൻ ഇവ ഈ പ്ലാന്റിന് നന്നായിട്ട് സാധിക്കും.
ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തികൾക്ക് വെള്ളം ആവശ്യമാണ്. അത് വെറുതെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾക്ക് സൂര്യപ്രകാശം അധികം താങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഇവ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നാൽ നാടൻ വെറൈറ്റികൾക്ക് നല്ല സൂര്യപ്രകാശം വേണം, എന്നാൽ അവ നന്നായിട്ട് ഫ്ലവറിങ് തരാറുള്ളൂ. ഞാൻ ഇവയ്ക്ക് യൂസ് ചെയ്യുന്ന വളം എന്ന് പറയുന്നത് എല്ലുപൊടി, അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.